നമസ്കാരം. എൻ്റെ ജീവിതത്തിൽ ആസ് എ ഹ്യൂമൻ ബീയിങ് ഞാൻ ചെയ്ത ഏറ്റവും നല്ല റോൾ ഏതാണെന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ ഞാൻ നല്ല മകനല്ലായിരിക്കാം, ഒരു പക്ഷേ ഞാൻ നല്ലൊരു സുഹൃത്തല്ലായിരിക്കാം, നല്ല സഹോദരനല്ലായിരിക്കാം, അല്ലെങ്കിൽ നല്ല ഭർത്താവല്ലായിരിക്കാം. പക്ഷേ ഞാൻ അഭിമാനത്തോട് പറയും ഞാൻ നല്ലൊരു അച്ഛനാണ്, ഞാൻ നല്ലൊരു പേരൻ്റാണെന്ന് പറയും. എന്നെ അറിയാവുന്ന എല്ലാവരും, എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട് പത്മകുമാർ നല്ലൊരു പേരൻ്റാണെന്ന്. കാരണം എൻ്റെ കുഞ്ഞുങ്ങളെ കാണുമ്പം അവരുടെ രീതികൾ, അവരുടെ പെരുമാറ്റങ്ങൾ, അവർ അവരുടെ പഠിത്തം, അല്ലെങ്കിൽ അവരുടെ ജോലി, അവരുടെ എല്ലാം കൊണ്ടും അവർ നല്ല നല്ല കുട്ടികളാണ്. അഭിമാനത്തോട് തന്നെ എനിക്കത് പറയാൻ പറ്റും, എൻ്റെ കുഞ്ഞുങ്ങൾ നല്ലതാണ്, ഞാൻ നല്ലൊരു പേരൻ്റാണെന്ന്. പലരും ചോദിക്കാറുണ്ട് എന്തൊക്കെയാണ് ടിപ്സ് പത്മകുമാറിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിയതിൽ ആസ് എ പേരൻറ്റ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറയുമ്പോൾ ഞാൻ പറയും അത് ടിപ്സൊന്നുമല്ല, എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ നേടിയെടുത്ത കുറച്ച് കാര്യങ്ങളാണ്. ഞാനും എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ ഞാൻ ഒരുപാട് ബുക്സൊക്കെ പലയിടത്തുനിന്നും വാങ്ങി നോക്കി, എങ്ങനെ കുഞ്ഞുങ്ങളെ വളർത്താം, എങ്ങനെ നല്ലൊരു പേരൻ്റ് ആവാം എന്നൊക്കെ കരുതി ഞാനും തയ്യാറെടുപ്പ് നടത്തി. പക്ഷേ കുഞ്ഞ് വളരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും ലോകത്തിലെ ഒരാൾക്കും നമുക്ക് പറഞ്ഞു തന്ന് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ജോലിയല്ല ഈ പറയുന്ന പേരൻറ്റിങ് എന്ന് പറയുന്നത്. ശരിയാണ്, ഇതൊരു ജോലി തന്നെയാണ്. ഏതൊരു ജോലിക്ക് യോഗ്യതയുള്ള പോലെ ഒരു പേരൻ്റ്, ഒരു അച്ഛനാകാൻ വേണ്ടി അല്ലെങ്കിൽ അമ്മയാകാൻ വേണ്ടി ഒരു യോഗ്യത തന്നെ വേണം. ആ യോഗ്യത നമുക്ക് കടയിൽ നിന്നും അല്ലെങ്കിൽ ഏതെങ്കിലും പരീക്ഷ എഴുതി അത് നേടുന്ന യോഗ്യതയൊന്നുമല്ല, നമ്മൾ സ്വയം തിരിച്ചറിയലാണ്. ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് നമ്മൾ സ്വയം നമ്മളോട് ചോദിക്കണം, നമുക്ക് ഈ കുഞ്ഞിനെ വളർത്താനുള്ള അല്ലെങ്കിൽ ഒരു അച്ഛനാകാനുള്ള അല്ലെങ്കിൽ അമ്മയാകാനുള്ള യോഗ്യതയുണ്ടോ എന്ന് നമ്മൾ സ്വയം ചോദിക്കണം. ഈ യോഗ്യത എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ എങ്ങൊന്നും വാങ്ങാൻ കിട്ടുന്നതല്ല. നമ്മൾ നമ്മൾ അതായത് ഒരു കുഞ്ഞ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ഒരു ബ്ലാങ്ക് ബുക്ക് പോലെയാണ് നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. അതിൻ്റെ മനസ്സിലൊന്നും എഴുതിയിട്ടില്ല. അത് നമ്മൾ നമ്മളാണ് അവരുടെ ഹീറോ, ആ കുഞ്ഞിൻ്റെ ഹീറോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹീറോയിൻ എന്ന് പറയുന്ന ഒരു അച്ഛനും അമ്മയൊക്കെയാണ്. അപ്പം നമ്മുടെ ഇടപെടൽ, നമ്മുടെ പ്രവർത്തികൾ, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സമൂഹത്തോടെ നമ്മളെങ്ങനെയാണ് സമൂഹം നമ്മളെ നോക്കിക്കാണുന്നത്, ഇതെല്ലാമാണ് ആ കുഞ്ഞ് അതിൻ്റെ ബുക്കിലേക്ക് എഴുതി വെക്കുന്നത്. ഞാനും ഇങ്ങനെയായി മാറണം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഒരു യോഗ്യത നിർണ്ണയിക്കണം. ഒരു കുഞ്ഞിനെ കയ്യിലേക്ക് കിട്ടുമ്പോൾ നമ്മളൊരു അച്ഛനും അമ്മയാകാൻ പോകുന്ന സമയത്ത് നമ്മൾ സ്വയം ഒന്ന് തയ്യാറാവണം, നമ്മൾ എങ്ങനെ ഒരു അച്ഛനും അമ്മയായി മകനെ വളർത്താവുന്നുള്ളത്. ഈ പലരും ഒരു അച്ഛനാകാൻ ശ്രമിക്കുന്ന സമയത്ത്, അമ്മയാകാൻ ശ്രമിക്കുന്ന സമയത്ത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ കുട്ടി കുട്ടിക്കാലത്ത് എനിക്ക് പലതും നേടാൻ പറ്റിയില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല, എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് അത് തന്നില്ല, ഇത് തന്നില്ല, ഒരുപാട് ദുഃഖത്തിലാണ് കഴിഞ്ഞത്, ദാരിദ്ര്യത്തിലാണ് കഴിഞ്ഞത്, നല്ലൊരു ഷർട്ടിടാൻ എനിക്ക് മോഹമുണ്ടായിരുന്നു, അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ അതൊന്നും അറിയാതെ വളർത്തും. ഞാൻ പട്ടിണി കിടന്നാലും, ഞാൻ രാപകൽ കഷ്ടപ്പെട്ടാലും, അല്ലെങ്കിൽ ഞാൻ ഗൾഫിലെ മണലാരണ്യത്തിൽ ചോര നീരാക്കി കഷ്ടപ്പെട്ടാലും ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. ഒരു ദുഃഖവും ഒരു വേർപ്പും അവൻ്റെ ശരീരത്തെ പൊടിയും ഞാൻ സമ്മതിക്കില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്. ഇത് വലിയ അപകടമാണ്. അത് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തതാണ്. ശരിയാണ്, എനിക്കൊരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, എനിക്ക് കുട്ടിക്കാലത്ത് ഇന്നത് വേണം, നല്ല ഈ ഈ സാധനങ്ങൾ വേണം, അല്ലെ ഇത്ര ഇത് വേണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ പലതും എനിക്ക് കിട്ടാതെ പോയി എന്ന് കരുതി എൻ്റെ കുഞ്ഞിന് അതൊക്കെ വാങ്ങിക്കൊടുത്താൽ ശരിക്കും നമ്മൾ കുഞ്ഞിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ചിത്രശലഭത്തിൻ്റെ കാര്യം അറിയാമല്ലോ. ചിത്രശലഭം ഒരു കൊക്കൂണില്ല, ഒരു പുഴുവായിരിക്കുന്ന സമയത്ത് ഒരു കൊക്കൂൺ വളരെ കട്ടിയുള്ള ഒരു ഷെല്ലിനകത്താണ് അത് ഇരിക്കുന്നത്. ഈ ഷെല്ല് പൊളിച്ചിട്ട് വേണം ഈ ഈ പുഴു പുറത്തിറങ്ങി ചിറകുകൾ വിരിച്ച് ചിത്രശലഭമായിട്ട് പറക്കാൻ. പക്ഷെ ഒരുപാട് ബുദ്ധിമുട്ട് സഹിക്കണം. അത് പൊളിച്ച് പുറത്തേക്ക് വരുന്ന കാഴ്ച ഏതൊരാൾ കണ്ടാലും നമുക്ക് വല്ലാത്ത വിഷമം തോന്നും. പലരും ചെയ്യുന്ന എന്താണെന്നറിയാം, ഇത് കാണുമ്പോൾ അതിൻ്റെ കൂട്, അതിന് കൊക്കൂണങ്ങ് പൊളിച്ചു കൊടുക്കും. പക്ഷേ ആ ചിത്രശലഭത്തിന് പറക്കാൻ പറ്റാതെ താഴേക്ക് വീഴുക ചെയ്യുന്നത്. ഈ ബുദ്ധിമുട്ടി ആ ചിത്രശലഭം പുറത്തേക്ക് വരുമ്പോഴാണ് അതിൻ്റെ ചിറകുകൾക്ക് കരുത്ത് വന്നത് പറക്കാനായിട്ട് തുടങ്ങുന്നത്. ഇതുപോലെ ആയിരിക്കും നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത്. നമ്മുടെ സുഖസൗകര്യങ്ങൾ കൊടുത്ത് അവരെ നമുക്ക് വേണ്ടി അവരെ വളർത്തുകയല്ല വേണ്ടത്. അവർ കഷ്ടപ്പാട് അറിഞ്ഞ് തന്നെ അവരെ മുമ്പോട്ട് നമ്മൾ കൊണ്ടുപോകണം. അല്ലാതെ നമുക്ക് കുഞ്ഞുങ്ങളെ വളർത്തിയാൽ അവർ നല്ല കുഞ്ഞുങ്ങളായി മാറത്തില്ല. എല്ലാ കഷ്ടപ്പാടുകളും അറിഞ്ഞു ഒരു ജീവിതത്തിൽ അവർ നാളെ ഒറ്റയ്ക്ക്, ഒരു അച്ഛനും അമ്മയും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഈ സമൂഹത്തിൽ അവർ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടതാണ്. ആ സമയത്ത് അവർ എങ്ങനെയാണ് ഇവിടെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യേണ്ടതെന്നുള്ള പാഠം നമ്മളിൽ കൂടാണ് പഠിക്കേണ്ടത്. പട്ടിണി നമ്മൾ കിടക്കുന്ന സമയത്ത് അവരും പട്ടിണി കിടക്കട്ടെ, നമുക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളപ്പോൾ അവർ അറിയട്ടെ, അത് എല്ലാം അറിഞ്ഞ് തന്നെ നമ്മെ വളർത്തണം. പിന്നെ വേറെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒളിച്ചു വെക്കുന്ന സ്വഭാവമാണ്. മിക്ക പേരൻസും കുട്ടികളുടെ നിന്ന് പലതും ഒളിച്ചു വെക്കാറുണ്ട്. ഈ ഒളിച്ചു വെക്കൽ ഇവരിൽ ഒളിച്ചു വെക്കലൊരു സ്വഭാവം കൊണ്ടിടും. അപ്പോൾ ഇപ്പോൾ ഞാൻ നമ്മളിപ്പോൾ എന്ത് എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എപ്പോഴും നമ്മളെ വീട്ടിലൊരു പേരൻസ് അവരുടെ സ്വകാര്യതയിൽ പലതും മാറ്റി വെക്കേണ്ടതായിട്ട് വരും. പക്ഷേ വീട്ടുകാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ അവരിൽ നിന്ന് ഒളിച്ചു വെച്ചാൽ അത് അവരിൽ ഒരുപാട് ജിജ്ഞാസ ഡെവലപ്പ് ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് മിക്ക വീടുകളിലും നടക്കുന്ന ഒരു കാര്യമാണ് ഒരു സിനിമ. ഇപ്പോൾ സാധാരണ ഒരു സെൻസർ ചെയ്തൊരു സിനിമ ടി വി നടക്കുന്ന സമയത്ത് ഏതെങ്കിലും ചുംബന രംഗം നടക്കുകയെന്ന് കൂട്ടിക്കൂ. ഈ ചുംബന രംഗം നടക്കുന്ന സമയത്ത് മക്കൾ അതുവഴി പാസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മക്കൾ അടുത്തിരിക്കുമ്പോഴോ ചാനൽ മാറ്റുമോ അല്ലെങ്കിൽ അച്ഛനും അമ്മയും എണീറ്റ് പോകുന്നൊരു സ്വഭാവം മിക്ക വീടുകളിലും നടക്കുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ശരിയാണ്, ഏതൊരു അച്ഛനും അമ്മയുടെയും മനസ്സിൽ തോന്നുന്ന ഒരു സങ്കുചിത ചിന്തയാണ്, അല്ലെങ്കിൽ ഒരു ഒരു ഉൾവലിവാണ് ഒരു മക്കളുടെ മുമ്പ് വെച്ച് ഞാനിതെങ്ങനെ കാണുമെന്നുള്ളത്. സത്യത്തിൽ അവരുടെ മനസ്സിൽ നമ്മളിൽ വലിയൊരു അകലം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഞാനിത് പലപ്പോഴും ചെയ്തിട്ടുണ്ട്. ഞാനും എൻ്റെ മക്കളും ഒരിക്കലും ഒരു സിനിമ കണ്ടുകൊണ്ട്, ഇംഗ്ലീഷ് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്തൊരു ശാരീരിക ബന്ധത്തിൻ്റെ ഒരു സീൻ വരികയുണ്ടായി. ഒരു അച്ഛൻ അച്ഛന് ഇപ്പം ഞാൻ എൻ്റെ അച്ഛൻ അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അച്ഛൻ പെട്ടെന്ന് എണീറ്റ് പോകാറുണ്ട്. അപ്പോൾ എനിക്കിത് വല്ലാത്തൊരു അറിയാം, നമ്മളങ്ങ് ചുരുങ്ങി പോകുക സമയത്ത് കുഞ്ഞിൻ്റെ മനസ്സിലും മക്കളുടെ മോടെയും മോൻ്റെയും മനസ്സിലൊക്കെ അങ്ങനെ ചുരുക്കം വന്നപ്പോൾ അവർ എണീറ്റ് പോകാൻ തുടങ്ങിയപ്പം ഞാൻ എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, എൻ്റെ മുമ്പിൽ ഇവരിത് കണ്ടിട്ട് എണീറ്റ് പോകാമെന്ന് പറയുന്നത് അവർ എവിടെയെങ്കിലും നിന്നും അത് അറിയാനായിട്ട് ശ്രമിക്കും. ഞാൻ പറഞ്ഞു നിങ്ങളവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, ഈ ലോകത്തുള്ള എല്ലാ ബന്ധങ്ങളും ഓരോ മക്കളും ഉണ്ടാകുന്നത്, ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടികളും ഉണ്ടാകുന്നത് സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെയാണ്. അത് പവിത്രമായൊരു കാര്യമാണ്. നമ്മൾ അതിനെ ഒരുപാടങ്ങ് തെറ്റാണ് അതിൽ നിന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എല്ലാത്തിനും അതിർവരമ്പ് വേണം. പക്ഷേ ഇത് ഈ സിനിമ നിങ്ങൾക്ക് കാണത്തക്ക രീതിയിലാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അതിനകത്ത് വലിയ വൾഗാരിറ്റി ഒന്നുമില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അത് പറയുമ്പോൾ അവർക്ക് തുടക്കത്തിൽ അച്ഛനും അല്ലെങ്കിൽ എനിക്കും ആ മക്കൾക്കും ഒക്കെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അത് കുറേ കഴിയുന്ന സമയത്തൊക്കെ അവർക്ക് മറ്റെങ്ങോ തേടി പോകേണ്ടി വരില്ല. അവർക്കറിയാം ഇതൊരു വലിയ തെറ്റല്ല, ഇത് ഒരു ദാഹം പോലെ അല്ലെങ്കിൽ ഒരു ഒരു കരച്ചിൽ പോലെ മറ്റ് വികാരം പോലെ തന്നെ ശരീരത്തിൻ്റെ ഒരു വികാര പ്രത്യുൽപാദനത്തിന് വേണ്ടിയുള്ള വികാരമാണെന്നൊരു തോന്നൽ നമ്മൾ വീട്ടിൽ തന്നെ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവർ അവർക്ക് വലിയൊരു സ്ക്രീനിങ് ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് കുട്ടികളുടെ ഇടയിൽ ആവശ്യമില്ലാത്തൊന്നും ഒളിച്ചു വെക്കാതിരിക്കുക. പിന്നെ ഈ ലോക്കുകൾ ചെയ്യാതിരിക്കുക. അപ്പം ഞാൻ എൻ്റെ കുട്ടികളെ വളർത്തിയ സമയത്ത് എൻ്റെ വീടിൻ്റെ അകത്തെ വാതിലുകളൊന്നും ഞാൻ ലോക്ക് ചെയ്യാറില്ലായിരുന്നു. ഒരു വാതിലുകളും ലോക്ക് ചെയ്യാറില്ല, മൊബൈൽ ലോക്ക് ചെയ്യാറില്ല, അലമാരി ലോക്ക് ചെയ്ത് വെക്കാറില്ല, ഒന്നും രഹസ്യങ്ങൾ വെക്കാറില്ല. ആ വീട്ടിലെ മിക്ക രഹസ്യങ്ങളും അലമാരി പൂട്ടുകളും എല്ലാം കുട്ടികളുടെ മുമ്പിൽ സ്വത സ്വതന്ത്രമായിരുന്നു. അതുകൊണ്ട് ഒരു ബൗണ്ടറി വെച്ച് അവർക്കറിയാം ഇത് ബൗണ്ടറി ആണെന്നും ഇത് ലോക്ക് ചെയ്യാതെ ഇല്ല, ലോക്ക് ചെയ്താലും ഇല്ലെങ്കിൽ ഇതിനുള്ളിലേക്ക് കയറാൻ പാടില്ലെന്നുള്ളൊരു സ്വയം ബോധം കുട്ടികൾ ഡെവലപ്പ് ചെയ്യും. ഇപ്പോൾ ഒരു ഓരോ പ്രായത്തിൽ ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പം അത് കഴിഞ്ഞ് ഓരോ ഘട്ടത്തിലും അതിൻ്റെ ശരീര വളർച്ച നടക്കാറുണ്ട്. അപ്പം ഈ ശരീര വളർച്ച നടക്കുന്ന സമയത്ത് ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. മാറ്റങ്ങൾ വരുമ്പോൾ ഒരുപാട് സംശയങ്ങൾ വരും. ചില കുട്ടികൾക്ക് അത് എന്താണെന്ന് പോലും അറിയില്ല.
പെൺകുട്ടികളുടെ കാര്യം അറിയില്ല, ആർത്തവ സമയത്തൊക്കെ അവർക്ക് വയറ്റ് വേദന, ബ്ലീഡിംഗ് ഒക്കെ ഫസ്റ്റ് ടൈം കാണുമ്പോൾ അവർ വല്ലാതെ, ഇപ്പം പലയിടത്തു നിന്നും അത് അറിവ് കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുണ്ടെങ്കിൽ പോലും ചില സ്കൂളുകളിൽ അത് മനഃപൂർവ്വം മിസ് ചെയ്യും, മാറ്റിയിട്ടാണ് പോകുന്നത്, അവർക്ക് പറയാൻ പേടികൊണ്ട്. അപ്പോൾ ഈ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ആ ശരീര വളർച്ചയിൽ അവർക്കുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഏറ്റവും നല്ല ഗുരു എന്ന് പറയുന്നത് അവർ പേരൻസ് തന്നെയാണ്. അപ്പോൾ എൻ്റെ വീട്ടിലങ്ങനെയാണ്. എൻ്റെ മകൾക്കൊരു അവർ ആർത്തവം തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ അവർക്ക് പാടിനെക്കുറിച്ചും എന്നേക്കറിയാവുന്ന ഇൻഫർമേഷൻസ് ഒരു സഭ്യതയുടെ ഭാഷയിൽ, അല്ലെങ്കിൽ എനിക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എൻ്റെ ഭാര്യയിലൂടെ പറയാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ ഞാൻ ആദ്യം ഈ പറഞ്ഞ പോലെ ഈ മറ്റെല്ലാ കാര്യങ്ങളും, ഈ റീപ്രൊഡക്ഷൻ്റെ കാര്യമായാലും പ്രത്യുൽപാദനത്തിൻ്റെ കാര്യം എന്തായാലും അതിനെ സഭ്യമായ ഭാഷയിൽ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മളല്ലാതെ, പേരൻസ് അല്ലാതെ മറ്റാർക്കും അത് നടക്കില്ല എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത കാര്യം, പല പേരൻസും ചെയ്യുന്നൊരു കാര്യമാണ് കുട്ടികളെ ഇങ്ങനെ ആവശ്യമില്ലാതെ ഈ കമ്പയർ ചെയ്യും, മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യും. ഈ ഒരു സ്വഭാവം നിങ്ങൾ പ്രധാനമായിട്ടും നിർത്തണം. ഈ കമ്പാരിസൺ കുട്ടിയെ തകർത്ത് കളയും. ഓരോ കുഞ്ഞുങ്ങളും ഓരോ ഓരോ പ്രോഡക്ട്സാണ്. അവർ ഒരാളെ പോലെയല്ല മറ്റൊരു കുഞ്ഞ്. നമ്മുടെ കുഞ്ഞ് മറ്റൊരു അപ്പുറത്തെ ആളിൻ്റെ കുഞ്ഞിനെ പോലെയല്ല, അത് വ്യത്യസ്തമായൊരു കുഞ്ഞാണ്. ഈ കാട്ടിലൊരിക്കലും മത്സരം നടത്തും. കാട്ടിലെ ഏറ്റവും നല്ല ഏറ്റവും മിടുക്കുള്ള ജീവിയെ കണ്ടുപിടിക്കാനായിട്ട് അവരൊരു ഓട്ടമത്സരം നടത്താൻ തീരും. ഓട്ടമത്സരമല്ല, ഒരു മരത്തെ കയറി മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് എല്ലാ മൃഗങ്ങളെയും കൊണ്ട് നിർത്തി, ആനയും മുയലിനെയും പാമ്പിനെയും അണ്ണാനെയും അതുപോലെ തന്നെ കുരങ്ങിനെയും എല്ലാ ആ ഈ പറയുന്ന കടലിൽ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികളെല്ലാം കൊണ്ട് നിർത്തിയിട്ട് അവിടുത്തെ രാജാവ് പറഞ്ഞു, ഈ മരത്തിൽ ഏറ്റവും വേഗത്തിൽ ചാടി കയറുന്ന ആരാണോ അതാണ് മിടുക്കനെന്ന് പറയും. ഒരു കുരങ്ങിനോ ഒരു പാമ്പിനോ അല്ലെങ്കിൽ ഒരു അണ്ണാനോ ആ മരത്തിൽ കയറാൻ പറ്റുമായിരിക്കും, പക്ഷേ ഒരു ആമയ്ക്ക് കയറാൻ പറ്റുമോ? ആമയുടെ മിടുക്ക് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ആമയെ വെള്ളത്തിൽ കൊണ്ടിടണം, എന്നാലേ അതിന് മിടുക്ക് തെളിയിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ കുതിരയുടെ മിടുക്ക് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ഓടി കാണിക്കാൻ പറയണം. അപ്പം എല്ലാവരും ഈ മരത്തെ കയറുന്നവർ മാത്രമാണ് മിടുക്കരെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് ഈ കമ്പാരിസൺ വലിയൊരു കാര്യമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കുട്ടികളെ കമ്പയർ ചെയ്തിട്ടില്ല. അവർക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുന്ന സമയത്ത് നമ്മൾ അവരോടൊപ്പം നിന്നിട്ട് അവരെ കമ്പയർ ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അവരെ അവരിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവന്ന് അവരും ഒരു വ്യക്തി ഒരു ഒരു യുണീക്ക് വ്യക്തിത്വമാണെന്ന് കരുതി നമ്മൾ അവരെ അങ്ങ് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. പിന്നത്തെ കാര്യം കൂട്ടുകെട്ടാണ്. ഇപ്പൊ പല പേരൻസ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കൂട്ടുകെട്ടിലൊന്നും നിരസിക്കത്തില്ല, പല ആൾക്കാരുമായിട്ട് നമ്മൾ ഇടപെടണം, പല രീതിയിൽ ഇടപെടണം എന്നൊക്കെ പറയും. ഈ ലോകത്തെ എല്ലാ കുഞ്ഞുങ്ങളും നല്ലവർ തന്നെയാണ്. പക്ഷേ അല്ലെ ആ കുഞ്ഞുങ്ങൾ വളർന്നു വന്ന സാഹചര്യമാണ് അവരെ മോശക്കാരാകും നല്ല നല്ലവരാക്കുന്നത്. ചില വീടുകളുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ഇപ്പോൾ ഒരു കുട്ടിയെ നമ്മൾ നോക്കുന്ന സമയത്ത് അവൻ്റെ സ്വഭാവമായിരിക്കും അവൻ്റെ വീട്ടിലെ എല്ലാവർക്കുള്ള സ്വഭാവം. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഒരു കുഞ്ഞിനെ നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിലെ വളരെ മോശമായി പ്രവർത്തിക്കുന്ന കുട്ടിയുടെ അടുത്തേക്ക് കൂട്ടിൽ വിടുക അല്ലെങ്കിൽ കളിക്കാൻ വിടുക എന്നൊക്കെ ചെയ്യുന്നത് ശരിയാണ്, നമ്മളങ്ങ് ചിന്തിക്കുന്നത് തെറ്റാണെങ്കിലും ആ ഒരു രീതി നമ്മളുടെ കുട്ടികളിലേക്ക് ആകൃഷ്ടരാകാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു ഒരു പുറത്ത് നിന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ വാച്ച് ചെയ്യണം. അവരാരോട് കൂട്ടുകെട്ടുന്നു, അവരാരാ, അവരിൽ നിന്ന് എന്തൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്, എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ പോലും നമ്മുടെ കുട്ടികൾ വന്നാൽ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം അവരിടപെടുന്ന ആരോ ഒരാൾ അത് സ്വാധീനിക്കുന്നുണ്ട്. ആൾക്കാർ പറയല്ലേ, മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിലുമുണ്ടാ സൗരഭ്യം എന്ന്. കുറേ കാലം നമ്മൾ ഒരു ഒരാളുമായിട്ട് ബന്ധപ്പെട്ട് കിടന്നാൽ നല്ലതായാലും ചീത്ത സ്വഭാവമായാലും അവരിലേക്ക് വരാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. അതുകൊണ്ട് കൂട്ടുകെട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക.
ഏറ്റവും നല്ല കൂട്ടുകെട്ടിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആൾക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ട് അവരെ കൂടുതൽ ഉയരത്തിലേക്ക് എത്തിക്കാനും നല്ല ആൾക്കാരാകാനും നമ്മളെ പ്രേരിപ്പിക്കുക. അതുകൊണ്ട് കൂട്ടുകെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ ചില പേരൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പം മക്കളെ വഴക്ക് പറയില്ല, മക്കളെ എന്തും സഹിച്ച് ലാളിച്ച് ലാളിച്ച് വഷളാവും. ഒരു പക്ഷേ താമസമുണ്ടായ കുഞ്ഞായിരിക്കും, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ഒരു ആൺതരിയായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ വഴക്ക് പറയാൻ പാടില്ല, ഇത് വലിയ അപകടമാണ്. ഞാൻ എൻ്റെ മക്കളെ ഒരു പതിനാല് വയസ്സ് വരെ അടിക്കുമായിരുന്നു. അതെനിക്ക് അടിക്കുന്നത് തെറ്റാണെന്നറിയാം. അടിക്കുക എന്ന് പറയുന്നത് വെറുതെ ഇനി എനിക്ക് വരുന്ന ദേഷ്യങ്ങൾ മുഴുവൻ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ തീർക്കുക എന്നുള്ളതല്ല. അവർ തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്. അത് സ്നേഹത്തിൽ പറഞ്ഞ് മനസ്സിലായില്ലെങ്കിൽ അടിക്കേണ്ട അടുത്ത് അടിക്കണം. നമ്മളിപ്പോൾ സ്നേഹം മാത്രം ഫീഡ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കൊരിക്കലും കുട്ടികളെ നല്ലതാക്കാൻ പറ്റില്ല. അപ്പം വഴക്ക് പറയേണ്ട അടുത്ത് വഴക്ക് പറഞ്ഞിരിക്കണം, അടിക്കേണ്ട അടുത്ത് അടിച്ചിരിക്കണം. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പതിനാല് വയസ്സ് വരെ ഞാൻ ശിക്ഷിച്ചിട്ടുണ്ട്, ആവശ്യമുള്ളപ്പോൾ ശിക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പതിനാല് വയസ്സിന് ശേഷം ഞാൻ ശരീരത്തെ പിന്നെ തൊടാൻ ശ്രമിച്ചിട്ടില്ല. ഒരു പതിനെട്ട് വയസ്സ് വരെ ഞാൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, വെർബലി വഴക്ക് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതും നിർത്തി. നമ്മളെ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി നമ്മളെ ഈ പറയുന്ന ഈ കുറച്ച് ലാളന സ്നേഹം വേണം. നമ്മളെ ദേഷ്യം മുഴുവൻ കുഞ്ഞുങ്ങളോട് തീർക്കേണ്ട കാര്യമില്ല. നമുക്കൊരു ദേഷ്യം വന്നു പറഞ്ഞാൽ കുഞ്ഞിനെ പോയി അടിക്കുക, ആ രീതി തെറ്റാണ്, അത് വലിയ അപകടമാണ്. നമ്മളെ സ്നേഹത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുക, സ്നേഹിച്ച് കേൾക്കുന്നില്ല, നമുക്ക് അടി കൊടുക്കണം. കാരണം ശിക്ഷകൾ കൂടെ അവരെ തിരുത്തുക എന്നുള്ളതാണ്. ഇന്ന് ശരിയാണ്, കുട്ടികളെ അടിക്കുന്ന വലിയ തെറ്റാണെന്നറിയാം. പക്ഷേ അല്ലേ ഞാനും മറ്റ് പലരും വളർന്നു വന്ന് ഇതുപോലെ ശിക്ഷ ഏറ്റുവാങ്ങിയാണ്. ഈ ശിക്ഷ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഓർമ്മയാണത്. അന്ന് അത് ഞാൻ തെറ്റ് ചെയ്തു, അതുകൊണ്ട് ഇനി ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ തീരെടുത്ത് നമ്മൾ തൊട്ടാൽ അത് പൊള്ളുമ്പോഴാണ് നമ്മൾ പിന്നെ ഒരിക്കലും തീയിലേക്ക് പോകാത്തത്. അതുപോലെ ശിക്ഷാവിധികൾ ഒരു പരിധിവരെ നല്ലതാണ്. ഒരു പതിനാല് വയസ്സ് വരെ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തുക, സ്നേഹിക്കുക, ശിക്ഷിക്കുക, പറഞ്ഞ് മനസ്സിലാക്കുക, എന്നാൽ മാത്രമേ അവർക്ക് വരും വരായികളെക്കുറിച്ച് ബോധമുണ്ടാവുകയുള്ളൂ. പിന്നെ പണത്തിൻ്റെ കാര്യമാണ്. മിക്ക പേരൻസും ലാവിഷായിട്ട് ചിലവാക്കുക, അല്ലെങ്കിൽ പൈസ പൈസയുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കാതിരിക്കുക, കടം വാങ്ങുക, ഇതൊക്കെ വലിയ പ്രശ്നം. ഇതെൻ്റെ ജീവി എൻ്റെ ജീവിതത്തിൽ വളരെയധികം സംഭവിച്ചതാണ്. നമ്മൾ ഈ പൈസ എന്ന് പറയുന്നത് അത് പൈസയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ, അല്ലെങ്കിൽ പൈസ എല്ലാത്തിനും ഒരു പരിഹാരമാണെന്ന് കാണാതെ, അല്ലെങ്കിൽ പൈസയെ തോന്നിവാസം കളയുന്ന ഈ രീതികളെ നമ്മൾ ആദ്യ കുട്ടികളെ തുടക്കം മുതലേ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ആ ബുദ്ധിമുട്ട് കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക. കൃത്യമായ സാമ്പത്തിക അച്ചടക്കത്തിലൂടെ കുട്ടികളെ വളർത്താൻ ശ്രമിക്കണം. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അവരോട് പറയണം, നമ്മുടെ വീടിൻ്റെ ആവശ്യങ്ങൾ പറയണം, നമ്മുടെ കഷ്ടപ്പാടുകൾ പറയണം. നമ്മൾ എല്ലാ കാര്യങ്ങളും കുട്ടികളെ അറിയിച്ചു വളർത്തിയാൽ അവർക്ക് പണത്തോടുള്ള മൂല്യം മനസ്സിലാവും. പണമല്ല ജീവിതത്തിന് പ്രാമുഖ്യമെന്ന്, അല്ലെങ്കിൽ പണമില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരു ബോധവും അവരിൽ ജനിക്കും. അതുകൊണ്ട് പണത്തെക്കുറിച്ചുള്ള ഒരു ആരോഗ്യപരമായ സമീപനം കുട്ടികൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അവരെ വളർത്തുന്നത് അവർക്ക് വേണ്ടിയാണെന്നൊരു ബോധം ഉണ്ടാക്കിയെടുക്കണം. മിക്ക പേരൻസും പറയാറുണ്ട്, നിനക്ക് വേണ്ടി ഇത്ര പൈസ മുടക്കി, നീ ജോലിക്ക് പോയിട്ട് അതെനിക്ക് തരണം, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ ഒരു പ്രോഡക്റ്റാക്കി വളർത്തുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്. അത് വലിയൊരു അപകടമാണ്. കുട്ടികളെ വളർത്തേണ്ടത് അവർക്ക് വേണ്ടിയാണെന്നുള്ളൊരു ബോധം ഉണ്ടാക്കിയെടുക്കണം. പിന്നെ നമ്മുടെ എല്ലാ ഇടപെടലുകളിലും ഞാൻ ഈ പറഞ്ഞ പോലെ അവരെ സ്വാധീനിക്കാറുണ്ട്. നമ്മൾ നമ്മുടെ പല കുട്ടികളും പറഞ്ഞാൽ കേൾക്കുന്നില്ല, അച്ഛനമ്മയെ അനുസരിക്കുന്നില്ല, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പല പേരൻസും കംപ്ലയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കണ്ടേ, നമ്മൾ നമ്മുടെ അച്ഛനോടും അമ്മയോടും സഹോദരനോടും അല്ലെങ്കിൽ മനുഷ്യരോടും എങ്ങനെ ഇടപെടുന്നു അതാണ് അവർ കണ്ടുപിടിക്കുന്നത്. ഞാൻ എൻ്റെ അച്ഛനും അമ്മയെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കൾ തീർച്ചയായിട്ടും അത് പാഠമാക്കിയിട്ട് എന്നെ അവർ ഉപദ്രവിക്കും, എൻ്റെ പ്രായമാകുന്ന സമയത്ത് അവരെ ഉപദ്രവിക്കും. അതുകൊണ്ട് നമ്മളെ പാഠങ്ങളാകുക. പല പിതൃക്കൾക്കും കർമ്മം ചെയ്യുക എന്ന് പറയുന്നത് മരിച്ചുപോയ ഒരാളുടെ ആത്മാവിനെ സ്വർഗത്തിൽ കൊണ്ടുപോയി വെള്ളവും മരുന്നൊന്നും കൊടുക്കാനൊന്നുമല്ല, അത് ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി മനസ്സിലാക്കാണ് പല കർമ്മങ്ങളും നടത്തുന്നത്. അതായത് ഞാൻ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ പിതൃക്കളെയൊക്കെ ഞാൻ നോക്കുന്നു, നിൻ്റെയും കടമയാണ് നിൻ്റെ അച്ഛനും അമ്മയും അപ്പൂപ്പന്മാരെയൊക്കെ നോക്കുക എന്നുള്ളൊരു പാഠമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അതുകൊണ്ട് കുട്ടികളെ അവർക്ക് വേണ്ടിയാണെന്ന് വളർത്തുന്നുള്ളതും നമ്മൾ അവരുടെ ഒരു ടോർച്ച് ലൈറ്റ് ആണെന്ന് മാത്രം, അവരൊരു ഗൈഡൻസ് ആണെന്ന് മാത്രം അവരെ ബോധ്യപ്പെടുത്തുകയും നമ്മുടെ ജീവിതം ഒരു മാതൃകയാക്കി നമ്മൾ നമ്മുടെ പേരൻസിനെയും മുതിർന്നവരെയും സമൂഹത്തെയൊക്കെ നല്ല രീതിയിൽ കാണാൻ ശ്രമിക്കുമ്പോഴാണ് അവരിത് മനസ്സിലാകുന്നത്. അപ്പോൾ അവർ ഒരു ഓരോ ഇൻഡിവിജ്വലായിട്ട് അവരിത് മനസ്സിലാക്കുകയാണ്. പിന്നെ പലരും പറയാറില്ലേ, അച്ഛന് ഒരു അച്ഛന് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന, മകന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് സമയമാണ്. സമയം കിട്ടുമ്പോൾ മക്കൾക്ക് വേണ്ടി സമയം ചിലവാക്കുക, അവരോടൊപ്പം ഇരിക്കുക, അവർക്ക് അവരെ പ്രൊട്ടക്റ്റ്, അവരുടെ ദുഃഖങ്ങളും സുഖങ്ങളും അനുഭവിക്കാനും സന്തോഷിക്കാനുമുള്ള ഒരു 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 സാമീപ്യം നമ്മൾ അവരെ കൊടുക്കുക. പിന്നെ അവർക്ക് ഒരു സ്പേസ് കൊടുക്കുക. നമ്മൾ കുട്ടികളുടെ ഞാൻ ഈ പറഞ്ഞ പോലെ ടോർച്ച് ലൈറ്റ് ആകുക, അല്ലാതെ നമ്മൾ അവരുടെ അതോറിറ്റിയാണ് അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഉപകരണമാണ് അവരെന്ന് ചിന്തിക്കുകയായിരിക്കും. അവർക്ക് അവരുടേതായ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, അവരുടെ രഹസ്യങ്ങളുണ്ട്, അവരുടെ ചിന്തകളുണ്ട്. ഒരു അച്ഛനും അമ്മയും മാത്രമാണ് നമ്മൾ. പക്ഷേ അവർക്ക് അവരുടെ കൂട്ടുകാരുണ്ട്, അവർ മറ്റ് ഒരുപാട് കാര്യങ്ങളുണ്ട്, അവരുടെ സ്വകാര്യതയുണ്ട്. അതിലൊന്നും കടന്നു കയറാതിരിക്കുക, അവരെ അവരുടെ സ്വാതന്ത്ര്യത്തെ വിടുക. നമ്മൾ ഇത്രയും കാര്യം, ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാം, പക്ഷേ ഈ ഒരു പ്രധാന കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാമെങ്കിൽ അവർ നല്ല കുട്ടികളാവും. പലരും പറയാറില്ലേ, എൻ്റെ കുഞ്ഞുങ്ങൾ അനുസരിക്കുന്നില്ല, വഴക്കുണ്ടാക്കുന്നു, അവർ പഠിക്കുന്നില്ല, പന്ന കൂട്ടുകെട്ട്, എന്തു പറഞ്ഞാലും ദേഷ്യം, തറുതല പറയുന്നൊക്കെ പറയാറില്ലേ. ഇതിൻ്റെയൊക്കെ കാര്യം നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് പേരൻ്റായോ മാതാപിതാക്കളെ നമ്മൾ സ്വയം മാറുക. ഈ പറയുന്ന രീതികളൊക്കെ ഒരു പരിധിവരെ നമ്മൾ പാലിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല കുഞ്ഞുങ്ങളാവും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ ജീവിതം. എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ പറയുന്ന സാധാരണ ഐക്യു ഉള്ള സാധാരണ ഇതുള്ള മക്കൾ തന്നെയാണ് രണ്ടുപേരെ എനിക്ക്. പക്ഷേ അവർ വളർത്തിയ രീതിയിലാണ് അവരൊരു നല്ലവരായതെന്നാണ് എൻ്റെ ജീവിതാനുഭവം എന്നെ പഠിപ്പിച്ചത്. എല്ലാവർക്കും നല്ലത് വരട്ടെ.